ഹലോ ഫ്രണ്ട്സ്, നമ്മളെ free aariwork class ഇപ്പോൾ എത്രാമതെത്തിയെന്ന് നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടോ? നല്ലോണം ശ്രദ്ധിച്ചവരാണെങ്കിൽ എല്ലാം ഓർമ്മയുണ്ടാവും, ഞാൻ പറയുന്ന രീതിക്ക് പഠിച്ചവരാണെങ്കിൽ. അപ്പോൾ ഒമ്പതാമത്തെ ക്ലാസ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം ബേസിക് കാര്യങ്ങളാണ് നമ്മൾ ഈ പഠിച്ചു കൊടുക്കുന്നത്. ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് aariwork പഠിക്കാനുണ്ട് അത്രേ. അപ്പോൾ ഞാൻ കുറച്ച് ക്ലാസ് കൂടെ നിങ്ങൾക്ക് ആരി വർക്കിൻ്റെ ഫ്രീ ക്ലാസ് ആയിട്ട് തരുന്നുള്ളൂ, ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളണം. ഇതാ ഈ ഒരു ഡിസൈൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊണ്ടുവന്നതാണ്, നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ ഒരു ഡിസൈൻ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്യുന്നത് നോക്കണം. പിന്നെ ചിലരൊക്കെ ഞാൻ പഠിപ്പിക്കുന്നതിന് മുന്നേ തന്നെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് അവരൊക്കെ. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു പുതിയൊരു സ്റ്റിച്ച് ഇന്ന് എന്തായാലും പഠിപ്പിച്ചു തരും. ആ സ്റ്റിച്ചിൻ്റെ പേര് കൂടെ പറഞ്ഞേക്കാം. Back chain with Bede എന്ന് പറഞ്ഞിട്ടാണ് ആ സ്റ്റിച്ച് ഞാൻ പറയുന്നത്. Back chain with bead, okay, അതാണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്കതും പഠിക്കാം. അപ്പോൾ ആദ്യം പെട്ടെന്ന് ഇതിനെ ഒന്ന് തുണീൻ്റെ അകത്തേക്ക് ട്രേസ് ഔട്ട് ചെയ്യട്ടെ. തുണിയിലേക്ക് ട്രേസ് ചെയ്യാനൊന്നും പിന്നെ ഞാൻ പഠിപ്പിച്ചു തരേണ്ട കാര്യം ഇനിയില്ല, എല്ലാവരും പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ നല്ല വൃത്തിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ അത്. ഇതാ ഞാനൊരു പെന്ന് തൽക്കാലം എടുത്തിട്ടുണ്ട്. നമുക്ക് പെൻ പെന്നോ പെൻസിലോ എന്തെങ്കിലും വെച്ചിങ്ങനെ വരക്കാപ്പം വരച്ചു കൊടുക്കാം. ഇതാ ഇവിടുന്ന് ആദ്യം നല്ല നീറ്റായിട്ട് തന്നെ ട്രേസ് ചെയ്യണം. യെല്ലോ കാർബൺ ഷീറ്റാണ് എടുത്തത്. ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റത്തെ ഇതിന് മുന്നേയുള്ള ക്ലാസ് ഒക്കെ പോയിട്ട് നോക്കണം. ഞാൻ എപ്പോഴും പറയും പ്ലേലിസ്റ്റ് ആക്കുക, പ്ലേലിസ്റ്റ് ആക്കാന്ന്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബോധമൊന്നും എനിക്ക് ഉണ്ടാവില്ല. പെട്ടെന്ന് അങ്ങ് എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് അങ്ങ് വീഡിയോ ഇടും, അത്രേ ഉണ്ടാവുള്ളൂ ഓർമ്മ. അപ്പം ഞാൻ പ്ലേലിസ്റ്റ് ആക്കി ഇട്ടേക്കാം. പലർക്കും അത് ബുദ്ധിമുട്ടുണ്ട് പുതിയതായിട്ട് വരുന്നവർക്ക്. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിലേക്ക് പുതിയതായിട്ട് വരുന്നവരെ ഇനി ആഡാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ക്ലാസ് ഒക്കെ തുടങ്ങി ഇങ്ങോട്ട് എത്തിയില്ലേ. ഇനി നമുക്ക് അടുത്ത free aariwork ക്ലാസ് വരുമ്പോൾ അവരെയൊക്കെ ആഡാക്കാം. ഇതാ ഇതൊക്കെ നമുക്ക് വരച്ചു കൊടുക്കണം. ഇവിടൊക്കെ നമുക്ക് chain stitch കൊടുക്കാം. നമ്മളുടെ ലീഫിൻ്റെ ആ ഒരു നടുക്ക് വരുന്ന ഭാഗം ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഡിസൈൻ എടുത്താൽ മതി. സ്റ്റാർട്ടിങ് തന്നെ ആദ്യം തന്നെ വലിയ ഡിസൈനിൽ കയറി പിടിക്കണ്ട, നമ്മൾ കുഞ്ഞു ഡിസൈൻ ചെയ്ത് ചെയ്ത് അങ്ങനെ പോയാൽ മതി. ഇപ്പുറത്ത് വന്നിട്ടുണ്ടോ നോക്കട്ടെ, കാരണം ഞാൻ ഈ ഒരു കാർബൺ ഷീറ്റ് കുറേ തവണ യൂസ് ചെയ്തതാണ്. ഓ, കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇത്ര മതി, കണ്ടോ, നോക്ക്, ഇത്ര മതി. ഇനി ഞാനിതാ റിങ്ങിനകത്തേക്ക് ഇടട്ടെ. ഇതാണ് ring, embroidery frame, embroidery ring അല്ലെങ്കിൽ എംബ്രോയ്ഡറി ഹൂപ്പ്, അങ്ങനെയെല്ലാം ഇതിനെ പറയും.
കുഞ്ഞു ഫ്രെയിമാണ് ഞാൻ ഇന്ന് എടുത്തത്. ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെതാണ്. ഇത് നമുക്ക് ത്രെഡ് ഹൗസിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതിനാണ് കുറച്ചുകൂടെ റേറ്റ് കൂടുതൽ. എനിക്കിതിഷ്ടമാണ് ഈ സ്റ്റാൻഡിൽ ഇടാൻ, ഈ ഫ്രെയിമിൽ ഇടാൻ വേണ്ടിയിട്ട്. നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം നിങ്ങൾക്ക്. നമ്മൾ ചെയ്യുമ്പം ചിലരൊക്കെ ഇതാ ഇവിടെ ബാലൻസ് വരുന്ന തുണിയുണ്ടല്ലോ, അതിങ്ങനെ സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഈ തുണീനെ അടക്കം ഇങ്ങനെ വെക്കും. ചെയ്യുമ്പം ഇതാ ഈ തുണി അടക്കം കൂട്ടിയിട്ട് അങ്ങ് ചെയ്യും. പിന്നെ നമ്മൾ ചെയ്തതെല്ലാം അയക്കേണ്ടി വരും. അങ്ങനെയായിരിക്കും ഉണ്ടാവുക. ശ്രദ്ധിക്കണേ നിങ്ങൾ. ഓക്കെ, നല്ല ടൈറ്റായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ സ്റ്റാൻഡിലേക്ക് ഇത് വെച്ച് കൊടുക്കേണ്ടത്. സ്റ്റാൻഡ് എടുക്കട്ടെ. സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഒരു ബുക്കിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ ടേബിളിൻ്റെ മുകളിൽ വെക്കുന്നത്. ഇതാ, അല്ലെങ്കിൽ ടേബിളിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ സ്റ്റാൻഡ് ഇട്ട് വലിച്ച് അവിടെയൊക്കെ വൃത്തികേടായി പോകുന്ന ഒരു പേടിയുണ്ട് എനിക്ക്. ഇതാ എൻ്റെ സ്റ്റാൻഡ് ഞാൻ ഹൈറ്റ് കുറച്ചിട്ടിട്ടാണ് ഉള്ളത്. ഇത് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇത് സെയിൽ ചെയ്യുന്നവരുണ്ട്, അവരുടെ നമ്പർ വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് തരാം. വില കുറച്ചിട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. ഞാനിതാ ഇരുന്നിട്ടൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഹൈറ്റ് കുറച്ച് താഴ്ത്തി വെക്കണം, അതിനാണ് ഞാൻ ഈ ഊരിയിട്ട് വെച്ചത്. പക്ഷേങ്കിൽ വീഡിയോ എടുക്കുന്ന ടൈമിൽ എനിക്കിതാ ഹൈറ്റ് പൊന്തിച്ചിട്ട് തന്നെ വെക്കണം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ഫ്രെയിം സ്റ്റാൻഡിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. എന്നാൽ പിന്നെ വേഗം തന്നെ ചെയ്യാൻ തുടങ്ങാം. നൂലെടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്സ് ആണ് എടുത്തത്. നീഡിൽ നമ്പർ തേർട്ടീൻ അല്ലെങ്കിൽ ഫോർട്ടീൻ എടുക്കാം. ഇതാ നീഡിൽ നമ്പർ തേർട്ടീൻ ആണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. ഫോർട്ടീൻ പൊട്ടിപ്പോയി, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എൻ്റെ കയ്യിൽ കിട്ടിയത് ഇതാണ്. ഇതാ കണ്ടോ, ബീഡ്സ് ഒക്കെ കണ്ടല്ലോ. ഇതാ ത്രെഡും കൂടെ കാണിച്ചു തന്നേക്കാം, ഡൗട്ടൊന്നും വരണ്ട. ഞാൻ കെട്ടൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഫുള്ള് ഔട്ട്ലൈനായിട്ട് ബീഡ്സ് വർക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ടാകുമ്പം ഈ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, chain stitch കൊടുത്തിട്ട് സിമ്പിളായിട്ട് അങ്ങ് കൊടുത്തേക്കാം.
ദാ ഇവിടെ നിന്നും ഫസ്റ്റത്തെ ചെയിൻ എടുക്കുന്നു. അതിൻ്റെ അകത്തേക്ക് മൂന്ന് ബീഡ്സ് വീതം ഇട്ട് കൊടുക്കുന്നു. രണ്ട് അല്ലെങ്കിൽ മൂന്ന് വെച്ച് നമുക്ക് ചെയ്യാം, ഒന്ന് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഒറ്റ ഒരു ബീഡ് ഇട്ടിട്ട് ചെയ്തുകൂടേന്ന്. എന്താ ചെയ്താൽ ഒരു കുഴപ്പമില്ല, ഒന്നിട്ടിട്ടും ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറേ ടൈം വരില്ലേ, അപ്പോൾ രണ്ടോ മൂന്നോ ഇട്ട് ചെയ്താൽ കുറച്ച് എളുപ്പത്തിൽ ആകും. ഇതുപോലെ ബീഡ്സ് മൂന്നെണ്ണം ഇട്ടിട്ട് ബീഡ്സിൻ്റെ അടുപ്പിച്ച് കുത്തിയിട്ട് വേണം നെക്സ്റ്റ് ചെയിൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. നാല് മൂന്ന് ബീഡ്സ് ഇട്ട് ഒരു ഗ്യാപ്പ് വന്ന് നമ്മളുടെ നൂലൊക്കെ കാണും, അങ്ങനെയൊന്നും ഒരു ഭംഗി ഉണ്ടാവില്ല. ആദ്യം ബുദ്ധിമുട്ടായിരിക്കും. നല്ലോണം ട്രൈ ചെയ്യാൻ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ഇനി അടുത്ത ബീഡ്സ് ഇട്ട് കൊടുക്കട്ടെ, മൂന്നെണ്ണം. ചില ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ, കുറേ ബീഡ്സ് എളുപ്പ പണിക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് കൈ കഴിയുമല്ലോ. എൻ്റെ സ്ലാങ് വരുന്നുണ്ട്, പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കണ്ണൂരാണോ? ഞാൻ കണ്ണൂരാണ്. അത് ഇടയ്ക്ക് എൻ്റെ സ്ലാങ് ക്ലാസ്സിനകത്തേക്ക് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ആറും ഏഴും ബീഡ്സൊക്കെ ഇട്ടിട്ട് ചിലർ എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നവർ. പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ആറും ഏഴൊക്കെ ഇട്ടാൽ സ്റ്റിച്ചൊക്കെ ലൂസായി എന്ത് ഭംഗി ഉണ്ടാവാനാന്ന് കാണാൻ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്ത് വെക്കരുത്. അപ്പോൾ ഇതാ ആ ഒരു തണ്ടല്ലേ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തണ്ടിൻ്റെ മുകളിൽ വരെ ചെയ്ത് അവിടെ ഒരു ലോക്ക് ചെയിനും ഇട്ടിട്ടാണ് ഇപ്പുറത്തേക്ക് ഞാൻ പോകുന്നത്. ലോക്ക് ചെയിൻ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ആ ഒരു ഇല എന്ന് പറഞ്ഞാൽ ഒരുമാതിരി വളഞ്ഞു പൊളഞ്ഞു പോയ ഒരു ഇലയാണ്. അപ്പോൾ നമുക്കത് ലേശം തെറ്റിക്കഴിഞ്ഞാൽ ഒരു ഫിനിഷിങ് വന്നിട്ടില്ലെങ്കിൽ ഇലേൻ്റെ ആ ഒരു ഷേപ്പ് പോലെ അത് നിൽക്കത്തേ ഉള്ളൂ. അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി ഇതാ ഇപ്പുറത്തെ ഭാഗത്തേക്ക് ഇതുപോലെ തന്നെ ഞാൻ ഈ ചെയ്യുന്ന പോലെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നു. പിന്നെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടാണ് പഠിക്കേണ്ടതെങ്കിൽ ഞാൻ മുകളിൽ കൊടുത്ത നമ്പറിൽ വേണം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ നല്ല അടിപൊളിയായിട്ട് aariwork പഠിപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ കേട്ടോ. നിങ്ങൾ മടി പിടിച്ചിരിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല ഓൺലൈൻ ക്ലാസ്സിലേക്ക് വന്നാൽ. നിങ്ങൾ നോക്കുക, ഞാൻ ഈ ഒരു ലീഫ് ചെയ്യുമ്പോൾ ലോക്ക് ചെയിനൊന്നും ഇടാതെ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ലോക്ക് ചെയിൻ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്കിവിടെ കുഴപ്പമില്ല. ആ ഒരു ലീഫ് എന്ന് പറഞ്ഞാൽ ആ ഒരു മോഡലിലാണ് ഉള്ളത്. അപ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ കുറേ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതൊക്കെ മനസ്സിലാകും. ഞാനിപ്പോൾ ലോക്ക് ചെയിൻ ഇടാതെ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നിങ്ങൾ നോക്കിക്കോ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. അതാ ഇവിടെ നമുക്ക് ലോക്ക് ചെയിൻ ഇടാതെ പോകാം, ലോക്ക് ചെയിൻ ഇട്ടിട്ടും പോകാം, അതൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ സ്റ്റാൻഡിനാണ് പലരും ചോദിക്കുന്നത്. സ്റ്റാൻഡ് വേണ്ടുന്നവർ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാനപ്പോൾ അവർ സെയിൽ ചെയ്യുന്ന അവരുടെ നമ്പർ നിങ്ങൾക്ക് തന്നേക്കാം കേട്ടോ. അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. റേറ്റ് ആയിരം രൂപ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ചിലപ്പോൾ അതിനേക്കാളും കുറച്ചിട്ട് കിട്ടുമായിരിക്കും, അറിയില്ല. അപ്പോൾ നിങ്ങളത് ചോദിച്ചു നോക്കിയാൽ മതി, എനിക്ക് മെസ്സേജ് അയച്ചാൽ മതിയേ. ആ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കതാകുമ്പോൾ ടേബിളിൻ്റെ മുകളിൽ വെക്കാം. അല്ലെങ്കിൽ മറ്റേ സ്റ്റാൻഡ് ഞാൻ അധികം എടുക്കാറില്ല, കാരണം നിലത്ത് ഇരുന്നിട്ട് ചെയ്യേണ്ടതായതുകൊണ്ട് ഭയങ്കര നടുവേദന കാര്യങ്ങളൊക്കെ വരുന്നത് പോലെ തോന്നുന്നത് കൊണ്ടാണ്. ഇതാകുമ്പം ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം, നിന്നിട്ട് ചെയ്യാം, ടേബിളിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ചെയ്യാം, വേണമെങ്കിൽ ചെയറിൽ ഇരുന്നിട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം വേറെയും നല്ല സൂപ്പർ സ്റ്റാൻഡ് ഇറങ്ങുന്നുണ്ടല്ലോ. നമ്മൾ ചെയറിലിരുന്നിട്ട് നമ്മളുടെ കറക്റ്റ് ആ ഒരു ഹൈറ്റിന് അളവിൽ വരുന്ന രീതിയിൽ ഒരു ക്ലിപ്പ് പോലെ ഇട്ട് വെക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട്. അത് ആമസോണിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വാങ്ങിച്ചിട്ടില്ല. റേറ്റ് ഉണ്ട് അതിന്. അത് കുറച്ചുകൂടെ നല്ലതാണെന്ന് തോന്നുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. ഞാനിതാ ഫുള്ള് ചെയ്തിട്ട്, ഫുള്ളല്ല കുറച്ച് ചെയ്തിട്ട് ബാക്കി ഫുള്ളാക്കിയിട്ട് നിങ്ങളെ കാണിച്ചാൽ പോരെ. ഇനി നിങ്ങൾ നോക്ക്, അടുത്ത ആ ഒരു ഇലേൻ്റെ ഷേപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്ക്, നല്ല ഒരു വി പോലത്തെ ഷേപ്പാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു ലോക്ക് ചെയിൻ ഇട്ടിട്ട് പോകാം. ആ ഒരു ഷേപ്പ് കൃത്യം കിട്ടണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തിട്ട് പോവാം. അതൊക്കെ അങ്ങനെ നോക്കിയിട്ട് ചെയ്ത് കൊടുത്തോ. ഇനി ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ കാണിച്ചാൽ പോരെ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എങ്ങനെയാണെന്ന്.
ഞാനിതാ കംപ്ലീറ്റ് ചെയ്ത് എൻഡ് not ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡൗട്ടൊന്നുമില്ലല്ലോ. ഇതാ നമ്മൾ ആദ്യം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവഴി ഇങ്ങനെ ചെയ്ത് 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 ഇവിടെ എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, end knot ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതാ ഇവിടെ കാണുന്ന ഇവിടെ നമുക്ക് ഒന്നുകിൽ chain stitch ചെയ്യാം, അല്ലെങ്കിൽ ഈ ബീഡ്സ് വർക്ക് ചെയ്ത പോലെ ഷുഗർ ബീഡ്സിനെ കൊണ്ട് ചെയ്ത പോലെ നമുക്ക് കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. കട്ട് ബീഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഷുഗർ ബീഡ്സ് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ബീഡ്സ് ഇട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് സ്റ്റിച്ച് മാറ്റി എടുക്കേണ്ടതായിട്ടോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഒരു നടുവിലായിട്ട് chain stitch കൊടുത്തേക്കാം. ഇതാ ഇവിടെ നിന്നും ഫസ്റ്റ് നടുക്കത്തെ ചെയ്യാം. കുഞ്ഞു കുഞ്ഞു chain stitch ഇട്ട് നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. ഫില്ല് ചെയ്യല്ല, ഈ ഒരു ഇലേൻ്റെ നടുക്കത്തെ സംഭവം ചെയ്യുന്നു. ഇവിടെ end knot ചെയ്യാം. എന്നിട്ട് ആ സൈഡിലേക്കുള്ളതും കൂടെ ചെയ്ത് കൊടുക്കണം. end knot ചെയ്തു. ഇതിനൊക്കെ താഴേക്ക് അങ്ങ് വലിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതാ ഈ ഒരു സൈഡിലത്തേത് ഇങ്ങോട്ട് ചെയ്യുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടും ചെയ്യുക, end knot ഇടുക. ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങണം, നോക്കണേ. ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവുക. ഇതാ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയിട്ട് ഇവിടുന്ന് നേരെ അപ്പുറത്തേക്ക് പോവാം നമുക്ക്, ക്രോസ് ചെയ്തിട്ട് പോകുന്ന രീതിക്ക്. കണ്ടോ? ലോക്ക് ചെയിൻ വേണമെങ്കിൽ ലോക്ക് ചെയിൻ ഇട്ട് കൊടുക്കാം. നമുക്കിവിടെ ലോക്ക് ചെയിൻ ഇട്ടിട്ടില്ലെങ്കിൽ മനസ്സിലാവാനൊന്നും പോകുന്നില്ല. ആ ഒരു ഫിനിഷിങ് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കണേ നിങ്ങൾ. ഇനി ഇവിടെ end knot ഇട്ട് കൊടുക്കാം.
കണ്ടോ, ഇതുപോലെ ചെയ്തു.
ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് കണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് ഞാൻ ഒരു സ്റ്റിച്ച് പുതിയതായിട്ട് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് ബാക്ക് ചെയിൻ വിത്ത് ബീഡ്. അത് നമുക്ക് പഠിക്കാം, ശ്രദ്ധിച്ച് നോക്കണം. ഷുഗർ ബീഡ് എടുക്കണേ. ഞാനിതാ സെറി ത്രെഡിലാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യാം. ഇതാ ആദ്യം ഒരു ചെയിൻ എടുക്കണം. ഒരു ചെയിൻ എടുത്തിട്ട് അടുത്തത് ഒരകലത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു അര ഇഞ്ച് അകലം കേട്ടോ. നല്ല ചെറുതാകാൻ പാടില്ല. ഞാനിപ്പോൾ എടുത്തിട്ട് കണ്ടില്ലേ, അത്ര ആ ഒരു അകലത്തിൽ നിങ്ങൾ ആദ്യം ചെയ്താൽ മതി. ആ ഒരു അകലത്തിൽ കുത്തിയിട്ട് വീണ്ടും ചെയിൻ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇപ്പം എടുത്തതിൻ്റെ തൊട്ട് മുമ്പിൽ കുത്തിയിട്ട്, തൊട്ടടുത്തല്ല, ലോക്ക് ചെയിൻ പോലെയല്ല, ഒരു ഇത്തിരി ലോക്ക് ചെയിനേക്കാളും ഒരു ഇത്തിരി വിട്ടിട്ട് അടുത്ത ചെയിൻ എടുക്കുക. ഇതുപോലെ അടുത്ത ചെയിൻ എടുത്തിട്ട് ഇതിനെ എന്ത് ചെയ്യുന്നു, വീണ്ടും ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതാ ആദ്യം ചെയ്ത ആ ഒരു വലിയ ചെയിനില്ലേ, അതുപോലെ ഇപ്പം ചെയ്ത ആ ഒരു വലിയ ചെയിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് ലോക്ക് ചെയിൻ പോലെയല്ല, നമ്മളിപ്പം ചെയ്ത പോലെ തന്നെ ലോക്ക് ചെയിനേക്കാളും കുറച്ച് വലിയതായിട്ട് അടുത്ത ചെയിൻ എടുക്കണം. മനസ്സിലായോ നിങ്ങൾക്ക്? ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്ക്. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ച് വരുന്നത്. ഓക്കെ, അപ്പം ഞാൻ ബീഡ് ഇട്ടിട്ട് ചെയ്യുന്ന കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ ഇവിടെ നിന്നും ഒരു ചെയിൻ എടുക്കുന്നു. കണ്ടോ, ആദ്യം ഇതേപോലെ ഒരു ചെയിൻ എടുക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ച് അകലത്തിൽ കുത്തിയിട്ട് വീണ്ടും ഒരു ചെയിൻ. കണ്ടോ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇപ്പം എടുത്ത ചെയിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് കുത്തുക. തൊട്ട് മുമ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്ക് ചെയിൻ ഇടുന്ന പോലെയല്ല, ഒരിത്തിരി ലോക്ക് ചെയിനേക്കാളും ഒരിത്തിരി വിട്ടിട്ട് ഇപ്പുറത്തുനിന്ന് നമ്മളൊരു ചെയിൻ എടുക്കുവേ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ എടുത്ത ചെയിനെ വീണ്ടും ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ഇതാ ഈ ഒരു പോയിന്റില്ലേ, നമ്മളിതാ ഈ ഒരു chain stitch വന്ന ഈ ഒരു പോയിന്റിൻ്റെ ഒരു ഇത്തിരി ബാക്കിലായിട്ട് കുത്തി കൊടുക്കുന്നു. അതായത് ഇങ്ങനെ ഒരു സ്റ്റിച്ച് എടുത്തിട്ട് അതിൻ്റെ മുമ്പിൽ ഒരിത്തിരി വിട്ടിട്ട് കുത്തുന്നു, നേരെ കൊണ്ടുവന്നു ഇതിൻ്റെ ബാക്കിലും ഒരിത്തിരി വിട്ടിട്ട് കുത്തിയിട്ട് എടുത്തിട്ട് നമ്മൾ ബീഡ് ഇട്ട് കൊടുക്കുന്നു. അത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ചെയ്യുന്ന നോക്ക്, ഇതിൻ്റെ മുമ്പിലായിട്ട് കുത്തി ഒരു സ്റ്റിച്ച് എടുത്തു, ഒരു chain stitch എടുത്തു, തൊട്ട് ബാക്കിൽ കൊണ്ടുവന്നു. ദാ ഇതിൻ്റെ ആ ഒരു ഉള്ളിലായിട്ട് ഇപ്പം ചെയ്തതിൻ്റെ കുറച്ചൊരു ലോക്ക് ചെയിൻ പോലെയല്ല ഒരു ഇത്തിരി വിട്ടിട്ട് കുത്തിയിട്ട് അടുത്ത ഒരു ചെയിൻ എടുത്തിട്ട്
ഇതിൻ്റെ അകത്തേക്ക് വേണം ഇനി ബീഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഷുഗർ ബീഡ് എടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക.
എന്താ ഒരു ഷുഗർ ബീഡ് എടുത്ത് അതിലേക്ക് ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്ത് കൊടുക്കുന്നു, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കുത്തിയിട്ട് ഒരു chain stitch എടുക്കുക. തൊട്ടടുത്ത് കുത്തിയിട്ട് കണ്ടോ,
ഇതുപോലെ എടുത്തു. ഇനി വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, നീട്ടി കുത്തണം. ഇതാ ചെയിനെ എടുക്കുന്നു, നീട്ടിയിട്ട് ആ ഒരു അര ഇഞ്ച് അകലത്തിൽ നീട്ടി കുത്തുന്നു. തൊട്ട് മുന്നിലായിട്ട് കുത്തിയിട്ട് ഒരു ചെയിൻ, ലോക്ക് ചെയിൻ അല്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇപ്പം വന്നതിനെ നേരെ ബാക്കിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നും ഒരു ചെയിൻ. ഡൗട്ട് വരുമോ നിങ്ങൾക്ക്? ഇനി ഇതിലേക്ക് അടുത്ത ഒരു ഷുഗർ ബീഡിനെ ഇട്ട് കൊടുക്കാം.
ഒരു ഷുഗർ ബീഡ് എടുത്തു, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, അടുപ്പിച്ച് വെച്ചിട്ട് ഒരു ലോക്ക് ചെയിൻ, ആ ബീഡിനെ അങ്ങ് ഉറപ്പിച്ചു കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും മുമ്പിലേക്ക് പോയി അര ഇഞ്ച് അകലത്തിൽ ചെയിൻ, തൊട്ട് മുമ്പിൽ നിന്നും വീണ്ടും ഒരു ചെയിൻ, തൊട്ട് ബാക്കിലേക്ക് കൊണ്ടുവന്നു. ഇതാ നമ്മൾ മുന്നേ ചെയ്ത ആ ഒരു ചെയിനിൻ്റെ ഉള്ളിൽ, നടുക്കല്ല കുറച്ച് ഇപ്പുറത്താണേ, തെറ്റിക്കരുത്. വീണ്ടും അവിടെ നിന്നും ഒരു ചെയിൻ, ഇതിലേക്ക് ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുക. ഇതാണ് ബാക്ക് ചെയിൻ വിത്ത് ബീഡ് എന്ന് പറയുന്ന ആരി വർക്കിലെ സ്റ്റിച്ച്. ഇനി എന്ത് ചെയ്യുക, വീണ്ടും ഒരു ചെയിൻ എടുക്കുക, ബീഡ്സ് ഇട്ടിട്ട്. ഇനി അടുത്ത അകലത്തിൽ കുത്തി കൊടുക്കുന്നു. ചെയിൻ, തൊട്ട് മുമ്പിൽ നിന്നും ഒരു ചെയിൻ, തൊട്ട് ബാക്കിൽ വന്നിട്ട് വീണ്ടും ഒരു ചെയിൻ. ഇനി ബീഡ് ഇട്ട് കൊടുക്കുക. കണ്ടോ, വീണ്ടും ഒരു chain stitch. എന്നിട്ട് ലോങ് ആയിട്ട് കുത്തുക. അടുത്തത് ഇവിടെ നമുക്കൊന്ന് ചെയ്ത് മതിയായെങ്കിൽ എന്താ ഇവിടെ നമുക്ക് ചെയ്ത് മതിയായെങ്കിൽ ഇവിടെ end knot ഇട്ട് കൊടുക്കാം. ഡൗട്ടൊന്നുമില്ലല്ലോ, ഈസി സ്റ്റിച്ച് അല്ലേ. end knot ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് ചെയിൻ വിത്ത് ബീഡ് എന്ന് പറയുന്നത്. ഞാൻ ഇത്രയേ ചെയ്ത് കാണിക്കുന്നുള്ളൂ, നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നുമില്ല കേട്ടോ, സിമ്പിൾ സ്റ്റിച്ചാണ്. അപ്പോൾ നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത്. ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഡിസൈൻ ചെയ്തു നമ്മൾ, എന്നിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്നാൽ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. വർക്കെല്ലാം കൃത്യമായിട്ട് ചെയ്യണം, മടി പിടിച്ചിരിക്കാൻ പാടില്ല കേട്ടോ. ശരി, ബൈ.